ഹലോ കൂട്ടുകാരെ, നമ്മുടെ ക്രേസി ഫാമിലിയുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
ഇന്നത്തെ വീഡിയോയ്ക്ക് ഒരു സ്പെഷ്യാലിറ്റി ഉണ്ട്. സ്കിപ്പ് ചെയ്യാതെ മൊത്തം കാണുക. എല്ലാ വീഡിയോയും പോലെ തന്നെയാണ്. നമ്മൾ ഇന്ന് പോകുന്നത് ഇന്ത്യയിൽ അല്ലെങ്കിൽ ഏഷ്യയിലെ തന്നെ ഏറ്റവും ക്ലീനസ്റ്റ് ആയിട്ടുള്ള റിവേഴ്സിൽ ഒന്ന്. അവിടെ നമ്മൾ വള്ളത്തിൽ ബോട്ടിങ്ങിന് വേണ്ടിയാണ് പോകുന്നത്. നമ്മൾ ഇൻസ്റ്റാഗ്രാമിലൊക്കെ നിങ്ങൾ ഒരുപാട് പേര് കണ്ടിട്ടുണ്ടാവും. രണ്ടോ മൂന്നോ പേര് വള്ളത്തിലിരിക്കും. താഴേക്ക് ഫുള്ള് ആ നദിയുടെ അടി ഫുള്ള് crystal-clear ആയിട്ട് കാണാം. ആ റിവറിൽ, Dawki റിവറിൽ നമ്മൾ ബോട്ടിങ്ങിനാണ് പോകുന്നത്. അപ്പോൾ ബോട്ടിങ്ങിന് എത്ര രൂപയാണ് ഒരാൾക്ക് ചാർജ് ആകുന്നത്? അത്രയും കാശ് കൊടുക്കാണ്ട് നിങ്ങൾക്ക് ഏതെങ്കിലും ഷോർട്ട് കട്ടിലൂടെ സസ്തയ്ക്ക് വളരെ കുറഞ്ഞ രൂപയിൽ ബോട്ടിംഗ് ചെയ്യാൻ വല്ല വഴിയുണ്ടോ? ഇപ്പോൾ നിങ്ങൾക്കവിടെ ഒരു ലോക്കൽ കോൺടാക്റ്റ് വേണമെങ്കിൽ അതെങ്ങനെ ചെയ്യാം? അപ്പോൾ അതൊക്കെ അറിയണമെങ്കിൽ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മൊത്തം കാണുക. നമ്മൾ ഇന്നലെ രാത്രിയിൽ കണ്ട മാർക്കറ്റിൻ്റെ ഡേ ടൈം വ്യൂ ആണ് നിങ്ങളിപ്പോൾ കാണുന്നത്. ഇപ്പോൾ വന്നിട്ട് കൃത്യമായിട്ട് പറഞ്ഞാൽ 6:13. നമ്മുടെയൊക്കെ നാട്ടിൽ ഇത്രയും സൺലൈറ്റ് 6:13 ഒരിക്കലും വരാറില്ല. ആൾക്കാർ ലൈവായിട്ട് വരുന്നേ ഉള്ളൂ. അപ്പോൾ ഇന്നലെ നമ്മളെ ആ മേഘാലയൻ ഫുഡ് കഴിക്കാൻ കൊണ്ടുപോയ പുള്ളിക്കാരനോട് സ്വന്തം ഒരു ബോട്ട് മറ്റും കൊണ്ടുവന്നു. പുള്ളി നമ്മൾ 6 മണിക്ക് കൊണ്ടുപോകാന്ന് പറഞ്ഞു. ഇതേ ബോട്ടിംഗ് പോയിന്റ്, നമ്മളിവിടെ ദോക്കിയിലെ ഫേമസ് ആയിട്ടുള്ള നിങ്ങൾ എല്ലാവരും കണ്ടിട്ടുള്ള ദോക്കിയിലെ ബോട്ടിംഗ് പോയിന്റിലേക്ക് നമ്മൾ എത്തിയിട്ടുണ്ട്. ആ ബോട്ടിങ്ങിലേക്കുള്ള വഴി ദോക്കിയിലെ ഫേമസ് ആയിട്ടുള്ള കിഷോർ ഭായിയുടെ കൂടെ ബോട്ടിങ്ങിന് പോവുകയാണ്. വാ, ഞാൻ ഭയങ്കരമായിട്ട് എക്സൈറ്റഡ് ആണ്. കാരണം അവിടെ ആ ക്രൗഡൊന്നും തുടങ്ങിയിട്ടില്ല. ഞങ്ങൾ 6 മണിയായപ്പോൾ ഞങ്ങളോട് ആ പുള്ളി കാരണം ഇന്നലെ ഞങ്ങൾ കൊണ്ടുപോയില്ലായോ, പുള്ളി ഞങ്ങളോട് പറഞ്ഞായിരുന്നു 6 മണിക്ക് എത്താൻ. അപ്പോൾ ക്രൗഡൊക്കെ തുടങ്ങുന്നതിന് മുന്നേ നമുക്ക് അത്രയും ആ ഫ്രഷ്നെസ് ഫീൽ ചെയ്യുമെന്നാണ് തോന്നുന്നത്. എന്ത് തന്നെ ആവട്ടെ.
പുള്ളി പറഞ്ഞ വേറൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ കുറച്ചുകൂടി കഴിയുമ്പോഴത്തേന് പണി നടക്കും. പണി തുടങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ വെള്ളം ഇത്ര ക്ലീൻ ആയിട്ട് നിൽക്കും ഇല്ലാന്ന്.
നമ്മളൊരു സ്കൂബ ആ സമയത്തും അതുപോലെ തന്നെ ആയിരുന്നു. സ്കൂബയ്ക്ക് പോയ സമയത്ത് ഞങ്ങളൊന്ന് മാറിയിരുന്നപ്പോൾ അവിടെയുള്ള മലയാളി പിള്ളേർ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ചേട്ടാ നിങ്ങൾ പെട്ടെന്ന് ഇറങ്ങിക്കോ, കാരണം പിന്നീടായി കഴിഞ്ഞാൽ വെള്ളത്തിൻ്റെ കളർ മങ്ങുമെന്ന്. എന്തായാലും രാവിലെ എണീക്കുന്നു. ഇനി ഇവിടെ നിന്ന് നേരെ കിഷോർ ഭായിയുടെ കൂടെ നമ്മൾ ബംഗ്ലാ ബോർഡും കൊണ്ട് ചിറ ജംഗ്ല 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 നേരെ പിന്നെ
ജംഗ്ല ജഗ്ല ജഗ്ല അങ്ങനല്ലല്ലോ, ജംഗ ജഗ്ല ജഗ.
ജങ്ക ജഗ ജഗ
നമ്മളുടെ വേർഷൻ ജംഗ്ല ജഗ്ല ജഗ്ല.
നമ്മൾ നേരെ ചിറാപുഞ്ചിക്ക് പോകും. അപ്പോൾ നമ്മൾ എക്സൈറ്റിംഗ് ആയിട്ട് ബോട്ടിങ്ങിലേക്ക് കയറാൻ വേണ്ടി പോവുകയാണ്. വാ,
പക്ഷെ ഇതിനകത്ത് അടിവശം കാണാൻ പറ്റുന്നില്ലല്ലോ.
അവിടെ ചെന്ന് വാവ്
ഇത് നമ്മുടെ വീടിന്റെ പുറകിൽ താറ് പോലെ ഇരിക്കണം.
വാവ്
എന്നോടാണല്ലോ പറയണേ.
കാണുന്നുണ്ട് നാച്ചുറൽ ഫ്ലോ ഒക്കെ.
അങ്ങനെ നമ്മളിവിടെ ഒരു മലയാളി പട്ടാളക്കാരനെ കണ്ടായിരുന്നു. പുള്ളിക്കാരൻ നിലമ്പൂരുകാരനാണ്. നമ്മുടെ ബോട്ടിംഗ് ചാലുവാക്കി. നമ്മൾ ഇന്ത്യ ബംഗ്ലാ ബോർഡറിൽ നിന്ന് എന്താ പറയുക, ഫോട്ടോയും വരണമല്ലോ. അപ്പോൾ നമ്മളിങ്ങനെ ഇന്ത്യ ബംഗ്ലാ ബോർഡർ കണ്ടു. ഡോക്കി റിവറിലെ ഫേമസ് ഉള്ള ബോട്ടിങ് നമ്മൾ പോവാണ്. ഇന്നലെ കണ്ട സെയിം പുള്ളി തന്നെയാണ് നമ്മുടെ ബോട്ട് തുഴയുന്നത്. അപ്പോൾ ഞങ്ങൾ ഓപ്പോസിറ്റ് ഓപ്പോസിറ്റാണ് ഇരിക്കുന്നത്. ഓപ്പോസിറ്റ് ഓപ്പോസിറ്റുള്ള ഓപ്ഷൻ എവിടെ ഉണ്ട് അറിയില്ല. അയാൾ പാട്ടൊക്കെ പാടുന്നുണ്ട്. സത്യം പറയാലോ, ഭയങ്കര ഒരു ഡിഫറെൻ്റ് ഉള്ള എക്സ്പീരിയൻസിലാണ് ഇപ്പം പോകുന്നത്. ഇവിടെ ലൈഫ് ജാക്കറ്റോ വേറെ ഒരു സംഭവങ്ങളും ഇല്ല. നിങ്ങൾ എന്ത് മനോഹരമാണ് ആ കാഴ്ചകളെന്ന് അറിയോ. എനിക്കാണെങ്കിൽ ചെറിയ പേടിയുണ്ട്. പക്ഷേ ഇപ്പോൾ ഞാൻ മൊബൈൽ ഉപയോഗിച്ചില്ല, പിന്നെ എപ്പോഴാണ് മൊബൈൽ ഉപയോഗിക്കുന്നത് എനിക്കറിയില്ല. പക്ഷെ പുള്ളി ഇവിടെ വന്നിട്ട് ഏതാണ്ട് 4 വർഷത്തോളമായി എന്നാണ് ആ പട്ടാളക്കാരൻ ഞങ്ങളോട് പറഞ്ഞത്. മലപ്പുറംകാരൻ. ഇന്നലെ മുതൽക്ക് ഇവിടെ നെറ്റ്വർക്ക് ഓഫാണ് ജിയോ. അയ്യോ, എന്റെ കൈ കയറി ഇറങ്ങി. അപ്പോൾ ഇതിൽ കൂടുതൽ മൊബൈൽ റിസ്ക് എടുക്കാൻ എനിക്കൊരു താല്പര്യമില്ല.
ഞാൻ എടുക്കാം.
അയ്യോ, നിന്റെ വാക്ക് എനിക്ക് വിശ്വാസം ഇപ്പോൾ ഇല്ലടാ. ഞാൻ എടുത്തരാം ഒരു സെക്കൻഡ്.
അങ്ങനെ ആ വ്യൂ ഭയങ്കരമാണ് കേട്ടോ.
ഞാൻ എടുക്കുന്നുണ്ട്. തിരിച്ചു വരുമ്പോൾ ഞാൻ ആ വ്യൂ എടുക്കും. ഞാനിപ്പോൾ അവിടെ ഒരു ബ്രിഡ്ജ് കാണുന്നുണ്ട്. അത് എനിക്ക് തോന്നുന്നു നമ്മൾ കഴിഞ്ഞ തവണ നമ്മൾ ഇവിടെ പാസ് ചെയ്ത ബ്രിഡ്ജാണെന്ന് തോന്നുന്നു. ബംഗ്ലാദേശിലേക്ക് പോകണമെന്നാണോ അറിയില്ല. പക്ഷെ ആ വ്യൂസ് വന്നിട്ട് ഓരോ വ്യൂവും മനോഹരമാണ്. ഇവിടെ ലാൻഡ് സ്ലൈഡ് ഉണ്ടായതുണ്ടോ? റോഡ് ഇടിഞ്ഞതായിരുന്നു നടക്കുന്നത്. ആ Super super dude. പോകാൻ വരണ്ട, കാരണം നമുക്കിവിടെ അപ്പുറം ഇപ്പുറം ഇരുന്നാലേ ബാലൻസ് ചെയ്യാൻ പറ്റുള്ളൂ. അതാണ് ഗൈസ്, ഞാനൊരു കാര്യം പറയട്ടെ. നമ്മൾ ഈ പബ്ബിലും അല്ലെങ്കിൽ ബാറിലും അതല്ലെങ്കിൽ നമ്മൾ ഈ വലിയ വലിയ കാറുകളും വലിയ വലിയ വീടുകളൊക്കെ കെട്ടിപ്പൊക്കുന്നതിന് മുന്നേ നമ്മൾ ജീവിതം കുറേ എക്സ്പീരിയൻസ് ചെയ്യുക, എക്സ്പ്ലോർ ചെയ്യുക. ഇതൊക്കെ കാണാതെ നമ്മൾ മരിച്ചിട്ടോ അല്ലെങ്കിൽ നമ്മൾ എന്തൊക്കെ കെട്ടിക്കൂട്ടിട്ടോ എന്ത് കാര്യമുണ്ടെന്ന് ചിന്തിച്ച് നോക്കിയേ. ഒരു സ്റ്റേജിൽ പബ്ബിൽ റെഗുലറായിട്ട് പോയിക്കൊണ്ടിരുന്ന ആൾക്കാരൊന്നും ഞാൻ. പക്ഷെ ഞാൻ തൻ്റെ അഭിപ്രായം തനിക്ക് അതാണോ നല്ലത് ഇതാണോ നല്ലത്?
ഇതാണ് നല്ലത്,
തനിക്ക് അതാണോ നല്ലത് ഇതാണോ നല്ലത്?
ഇതാണ് നല്ലത്.
നമ്മൾ എന്തോരം സമാധാനം, എനിക്ക് ഭയങ്കര സന്തോഷം തോന്നുന്നു.
ഇത് ഏതാ ദിവസം?
എനിക്കറിയില്ല. ഇന്ന് ശരിക്കും ഞങ്ങൾക്ക് ഇന്നത്തെ ദിവസമൊന്നുമല്ല, ഞങ്ങൾ ട്രിപ്പ് തുടങ്ങി നാലാമത്തെ ദിവസം ഞങ്ങൾക്കറിയാം. അല്ല, ട്രിപ്പ് തുടങ്ങി നാലാമത്തെ ദിവസം വ്യാഴം, വെള്ളി, ശനി, ഞായർ, ഇന്ന് സൺഡേയാ. എനിക്കറിയാം
അയ്യോ, ഇന്ന് സൺഡേ അല്ലേ? വെള്ളിയാഴ്ച അക്കൂടെ ലൈവ് ഉണ്ടായിരുന്നു. നമ്മൾ
ഒരു രക്ഷ ഇവിടെ ഇല്ല. ഇവിടെ മൊബൈലിൽ കുടുംബക്കാരെ വിളിക്കാൻ പറ്റുന്നില്ല.
കേരളമുണ്ടായിരുന്നു. അയ്യോ ശരിയാ,
ഈ യാത്രയുടെ സമയത്ത് എവിടെ കയറാനാണ് ഇവിടെ ഫുഡ് കഴിക്കുന്നത്
മറന്നേ പോയി. വെള്ളിയാഴ്ച അന്ന് കാര്യം ഓർത്തില്ല.
ആണ്. അക്കുവിനെയൊക്കെ ഞാൻ മിസ് ചെയ്യുന്നുണ്ട്. അക്കു, വിജുവളിയൻ, എല്ലാവരെയും.
നിതിൻ ബ്രോ,
കാരണം മലപ്പുറംകാരൻ. ഞാൻ അതിൽ
എന്റെ ഡാനി ബ്രോ,
സോ നമ്മൾ ബോട്ടിങ് ചാലുവായി. നമ്മൾ അങ്ങോട്ടേക്ക് എന്താ മേജറായിട്ടുള്ള സ്ഥലത്തേക്ക് എന്തോ പോവുക. അപ്പോൾ ഇപ്പോൾ ചെറിയൊരു അഡ്ജസ്റ്റ്മെന്റ് വന്നിട്ടുണ്ട്. നമ്മുടെ കൂടെ വന്ന ഒരു പുള്ളിക്കാരൻ തുഴയുന്ന ഒരാൾ മാറിയിട്ടുണ്ട്. ഇപ്പോൾ ആ തുഴയുന്ന ആളുടെ സ്ഥാനത്തേക്ക് രാമുവാണ്.
ഞാൻ തുഴയണില്ല.
കുലുക്കരുത്, ലൈഫ് ജാക്കറ്റ് പോലും ഇല്ല, അറിയാലോ. അപ്പോൾ എന്തായാലും എന്തൊക്കെയോ എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഇമോഷൻസാണ് എൻ്റെ ഉള്ളിലേക്ക് പോകുന്നത്. സത്യം പറയാലോ. അതിനിടയ്ക്ക് എന്താ പറയുക, വല്ലാത്ത സ്നേഹവും സന്തോഷവും തോന്നുന്നുണ്ട്, സമാധാനം തോന്നുന്നുണ്ട്. ഓ ആ പട്ടാളം എൻ്റെ പട്ടാളക്കാരനെ കണ്ടപ്പോൾ എന്ത് സന്തോഷം തോന്നി നിങ്ങൾക്കറിയോ? കാരണം നമ്മൾ എവിടെ ലോകത്തിന് ഏത് കോണിൽ പോയാലും ഒരു മലയാളി കാണുമെന്ന് പറയുന്ന പോലെ ഞങ്ങൾ ജസ്റ്റ് മലയാളത്തിൽ സംസാരിക്കുന്നുണ്ട്. പുള്ളി ഒരു തവണ വെച്ച് മലയാളിയാണെന്ന് അല്ലെ, പുള്ളിയല്ലേ ചോദിച്ചു, പുള്ളിയുടെ കൂടെ നിന്ന ആളാ. അയ്യോ, പുള്ളിയുടെ പേര് ചോദിക്കാൻ വേണ്ടി പറഞ്ഞു, തിരിച്ചു പോകുമ്പോൾ ചോദിക്കണം. അപ്പം ഗൈസ്, ഇതൊക്കെയാണ് നമ്മുടെ നിങ്ങൾ പിന്നെ കാണുന്നത്. ഇതാണ് നമ്മുടെ തുഴയുന്ന ബായ്. പുള്ളിക്കാരനാണ് നമ്മളെ ഇത്ര രാവിലെ ഇവിടേക്ക് എത്തിച്ചത്. ഇത് ക്ലീനസ്റ്റ് ആയിട്ടുള്ള വെള്ളമൊന്നും എനിക്ക് തോന്നുന്നില്ല, അടിയിലൊന്നും കാണാൻ പറ്റുന്നില്ല. അത് പണ്ടൊക്കെ ആയിരിക്കണം, പക്ഷെ ഇപ്പോൾ വന്നിട്ട് ഫുള്ള് ചേറാണ്. അപ്പോൾ എന്തായാലും അങ്ങോട്ടേക്ക് ആ പോയിന്റിലേക്ക് എത്തുന്നത് ഒന്നിട്ട് പറഞ്ഞേ, ഏതാടാ?
ഇന്നലെ പോയില്ലേ നമ്മള്? ഇന്നലെ നമ്മള് പോയി.
കങ്സൂരി.
ആ,
കങ്സൂരി അത് വാട്ടർഫോൾ ആയിരുന്നു. നമുക്ക് നോക്കാം എന്തായാലും. ഗൈസ്, ഇത് ഭയങ്കര വിഷമമുള്ളൊരു ഫാക്റ്റാണ്. ഭയങ്കര എന്നെ it's hurting me a lot. I don't know കാവിക്ക് എന്താ പറ്റുന്നത് എനിക്കറിയില്ല, തനിക്ക് എന്താ ഫീൽ. പക്ഷേ എൻ്റെ ഹൃദയത്തെ ഒരുപാട് ഇത് വേദനിപ്പിക്കുന്നുണ്ട്. നമ്മൾ കഴിഞ്ഞ വർഷം, എനിക്കൊന്ന് കഴിഞ്ഞ വർഷം ഞാൻ ലാസ്റ്റ് ഇയർ ഈ ജേസ ഇഷ്യൂ നൈത്താണോ, കഴിഞ്ഞ വർഷം വരയ്ക്കും വളരെ നന്നായിട്ട് പോയിക്കൊണ്ടിരുന്ന സ്ഥലത്തെ നിങ്ങൾ അടി പോയിട്ട് പച്ച കളറിൽ വളരെ പൊല്യൂട്ടഡ് പ്ലേസ് പോലെ കൺവേർട്ട് ചെയ്ത് വെച്ചു.
ഭയങ്കര ക്ലീൻ ആയിരുന്നു. നമ്മൾ ഈ ബോട്ടിൽ ഇരുന്ന് കഴിഞ്ഞു കഴിഞ്ഞാല് ഫുള്ള്
ഇവർ ഈ ബ്രിഡ്ജിന്റെയും അതിന്റെയും ഇതിന്റെയും പേരിൽ ഡെവലപ്മെന്റ് വേണമെന്നില്ല, പക്ഷേ അത് നേച്ചറിനെ നശിപ്പിച്ചത് കൊണ്ടോ അല്ലെങ്കിൽ നേച്ചറിന് എഗൻസ്റ്റ് ആയിട്ട് നിങ്ങൾ നോക്കണം ഇത് എന്തുമാത്രം എക്സ്പ്ലോയിറ്റേഷൻ ആണ് ഇവിടെ സംഭവിക്കുന്നതെന്ന്. വളരെയധികം പെയിൻഫുൾ ആണ്, വളരെ ഹർട്ടിങ് ആണ്, വളരെയധികം ഹ്യൂമിലിയേറ്റിംഗ് ആണിത്. എനിക്ക് എന്തൊക്കെ പറഞ്ഞതെന്ന് അറിയില്ല, സീരിയസ്ലി പറയുക.
വെള്ളം ഭയങ്കര ക്ലീൻ ആയിരുന്നു നേരത്തെ. നമ്മള് ബോട്ടിൽ ഇരുന്ന് കഴിഞ്ഞാൽ അടിഭാഗം വരെയും കാണാൻ പറ്റും.
ഒരു സിറ്റുവേഷനാണ്. നമ്മൾ ഇത്
അത് മാത്രമല്ല, ഇത് നമ്മുടെ ലക്ഷദ്വീപിലെ ചില പോയിന്റ്സിൽ നമുക്ക് ഗ്ലാസ് ബോട്ടിൽ കൂടെ നമുക്ക് ട്രാവൽ ഓപ്ഷൻ ഉണ്ട്. സോ നമുക്ക് അടി കാണാൻ പറ്റും. അതുപോലൊരു ഫീച്ചറാണ് ഇവിടെ ഉണ്ടായിരുന്നത്. തുറന്നു പറയാണ്, നിങ്ങളൊരു നേച്ചർ ലവർ ആണ്, നിങ്ങൾ ഒരുപാട് എക്സ്പെക്ടേഷൻസോട് കൂടെ ആണെങ്കിൽ ഈ ഭാഗത്തേക്ക് വരരുത്, ഈ അറ്റ്ലീസ്റ്റ് ഇവിടെ. കാരണം അത് ഭയങ്കരമായിട്ട് നിങ്ങളെ ഹേർട്ട് ചെയ്യും, ഭയങ്കരമായിട്ട് നിങ്ങൾക്ക് വിഷമം ഉണ്ടാക്കും. അറ്റ്ലീസ്റ്റ് എനിക്ക് വിഷമം ഉണ്ടാക്കുന്നുണ്ട്. ഈ പറഞ്ഞ നമ്മുടെ വള്ളം തൊഴിൽ പുള്ളി പറയുന്നുണ്ട്. കാരണം അവരുടെ ജീവിത ഉപാധികളെ അത് ഇമ്പാക്ട് ചെയ്യുന്നുണ്ട്. ഇത് ഇത്രയും എനിക്കറിയില്ല കേട്ടോ. ഈ വീഡിയോയുടെ വാല്യൂ എന്താണെന്ന് പോലും, നിങ്ങൾക്ക് എന്ത് വാല്യൂ ഉണ്ട് കൊണ്ട് തരുന്നതെന്ന് പോലും എനിക്ക് കുറെ നേച്ചർ കാണാം, പക്ഷെ അവർ നശിപ്പിക്കുകയാണ്. നമ്മുടെ ഗവൺമെന്റ് എന്താണ് ചെയ്യുന്നതെന്ന് എനിക്കറിയില്ല. സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് എന്ന സംഭവം വേണം. I am sorry. നൈ നൈ ബൈ നൈ ഉദ നൈ ഗൈസ്. ഇത് അതന്നാ ഇത് ഞങ്ങളുടെ വഞ്ചിയുടെ തൊഴിലാളുടെ ഒരു വിനോദം എന്നാണ്. പുള്ളി ഭയങ്കരമായിട്ട്, പുള്ളി ഞങ്ങളെ പോലെ തന്നെ പുള്ളിയും വിഷമിക്കുന്നതാണ്. നമ്മൾ മാത്രമല്ല, ഈ നാട്ടുകാരൊക്കെ വിഷമിക്കുന്ന ആൾക്കാരാണ്. കാരണം അവരുടെ ബ്രെഡ് ആൻഡ് ബട്ടറിനെ ഇത് ഇമ്പാക്ട് ചെയ്യുന്നുണ്ട്. നോക്കേ, ഇത്രയും നല്ല മനോഹരമായ കാഴ്ചകളല്ലേ ഇവർ നശിപ്പിക്കുന്നത്.
ഒരു വെള്ളച്ചാട്ടം വരുന്നുണ്ട്.
വെള്ളച്ചാട്ടമല്ല അത്, അത് ജസ്റ്റ് നമ്മുടെ ആ ഒരു വെള്ളം വരുന്നത് നിങ്ങൾ കാണുന്നുണ്ടോ ഗൈസ്?
ഓ
ഞാൻ പറയട്ടെ, നിങ്ങൾക്ക് ഈ ചുറ്റുമുള്ള കാഴ്ചകൾ കാണാനെന്ന സെൻസിലാണെങ്കിൽ ഈ ബോട്ടിങ് വേർത്താണ്. കാരണം കുറേ നല്ല കാഴ്ചകൾ ഞങ്ങൾ കണ്ടു, കുറേ വാലീസ് കണ്ടു. പക്ഷേ അപ്പുറത്തേക്ക് വലിയ മെച്ചമൊന്നുമില്ല കേട്ടോ. ചെറിയ കൂടി ഈ മനുഷ്യരുടെ അത്യാഗ്രഹം, ഒരു ദൂര കാഴ്ചയില്ലാത്ത വികസനം, നല്ലൊരു പ്രകൃതിയുടെ വിസ്മയത്തെ എങ്ങനെ നശിപ്പിക്കുന്നു എന്നതിൻ്റെ ബെസ്റ്റ് എക്സാമ്പിളാണ് Dawki river. ഇപ്പോൾ അൺഫോർച്ചുനേറ്റ്ലി വിഷമത്തോടെ സങ്കടത്തോടെ ക്യാമറാമാൻ വിഷ്ണുവിനൊപ്പം.
കാവ്യ.
അപ്പോൾ ഞാൻ നിങ്ങളോട് ബിഗിനിങ് പറഞ്ഞ ഷോർട്ട് എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ എൻട്രി ഫീസ് വന്നിട്ട് അല്ലെങ്കിൽ ബോട്ടിങ്ങിൻ്റെ പെർ പേഴ്സൺ അവർ 800 മുതൽ 1000 രൂപ വരെ ഒരാളെ നിന്ന് ചാർജ് ചെയ്യുന്നുണ്ട്. 800 രൂപ പറയുന്നത്. അപ്പോൾ നിങ്ങൾ 2 പേരുണ്ടെങ്കിൽ 1600 രൂപയാകും. സ്റ്റാർട്ടിങ് വന്നിട്ട് 9 മണിക്കാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. നിങ്ങളൊരു 6-7 മണിയൊക്കെ ആവുന്ന സമയത്ത് നിങ്ങൾക്ക് അവിടെ ലോക്കലായിട്ടുള്ള ആരെങ്കിലും പരിചയമുണ്ടെങ്കിൽ അവർക്ക് ഈ അവിടുത്തെ ടിക്കറ്റോ എൻട്രി ഫീസോ ബോട്ടിങ്ങിൻ്റെ കാശോ ഒന്നും കൊടുക്കാണ്ട് നിങ്ങൾക്ക് ബോട്ട് ചെയ്യാം. അപ്പോൾ കുറച്ച് കാശ് അവർക്ക് നേരിട്ട് കൊടുത്താൽ മാത്രം മതി. അതായത് ഈ നിങ്ങളെ കൊണ്ടുപോകുന്ന ബോട്ട് കൊണ്ടുപോകുന്ന ആളെ അല്ലെങ്കിൽ ആ വള്ളം കൊണ്ടുപോകുന്ന ആൾക്ക്. അപ്പോൾ അത് അവരെ സംബന്ധിച്ചിട്ട് ആ കാശ് മൊത്തത്തിൽ അവർക്ക് കിട്ടും. ഈ ടൂറിസം കൗൺസിലിൽ വേറെ ആർക്കും പോകില്ല. നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾ ഒരു രണ്ടോ മൂന്നോ പേരൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് അസ്യൂം ചെയ്യുക, 500 രൂപയാണ് നിങ്ങൾ കൊടുക്കുന്നത്. 3 പേർക്ക് 1500, മറ്റേതാണെങ്കിലോ 2400 രൂപ നിങ്ങൾക്ക് ആവുമല്ലേ. നിങ്ങൾക്കവിടെ കാശ് ലാഭിക്കുകയാണ്. അത് കഴിഞ്ഞ് നിങ്ങൾക്ക് അടുത്ത സ്ഥലത്തേക്ക് പോകാൻ പറ്റും. രണ്ടാമത്തെ കാര്യം, നിങ്ങൾ ഈ ലോക്കലായിട്ട് ഒരാളെ മീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മിങ്കിൾ ഒരു പരിചയം, നിങ്ങൾക്ക് റിലേഷൻഷിപ്പ് ഉണ്ടെങ്കിൽ അവർ കുറച്ചുകൂടി മുന്നോട്ട് നിങ്ങളെ കൊണ്ടുപോകും. അതായത് നല്ല രീതിയിൽ ഫോട്ടോസും കുറച്ചുകൂടി നിങ്ങൾക്ക് ഫ്രീ ടൈം കിട്ടും. നിങ്ങൾക്ക് ആർക്കെങ്കിലും അങ്ങനെ ഒരു കോൺടാക്ട് ഡീറ്റെയിൽസ് വേണമെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക, എന്നിട്ട് ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് ഇടുക. ഞങ്ങളുടെ ബോട്ടിങ്ങിനെ കൊണ്ടുപോയ, വള്ളത്തിൽ കൊണ്ടുപോയ ബോട്ട്സ്മാൻ്റെ നമ്പർ നമ്മുടെ കയ്യിലുണ്ട്. പുള്ളിക്കാരൻ നമ്മളോട് കൺഫേം ചെയ്ത് പറയും, നിങ്ങൾക്ക് കുറച്ച് കാശ് ലാഭിക്കാം, അവിടെ വേണ്ട അറേഞ്ച്മെൻ്റ് ഒക്കെ പുള്ളി ചെയ്തിരും. പുള്ളിയുടെ ലോക്കലാണ്.